നമസ്കാരം എല്ലാവർക്കും, പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് ആലപ്പുഴയിലുള്ള അമ്പലപ്പുഴയിലുള്ള അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ടെമ്പിളിലാണ്. ഇപ്പം വൈകുന്നേരം ഒരു ആറ് മണിയായി. ഞങ്ങൾ അങ്ങനെ ഇന്നത്തെ ഒരു വിസിറ്റ് അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ വന്നത് അമ്പലപ്പുഴ ഉണ്ണിക്കണ്ണനെ കാണാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഇപ്പം വൈകുന്നേരം ആറ് മണിയായതുകൊണ്ട് തന്നെ ഇവിടെ വളരെ നല്ലൊരു ശാന്തമായ അന്തരീക്ഷമാണ്. വെയിലൊക്കെ താന്ന് നല്ലൊരു പ്ലസൻറ്റ് ക്ലൈമറ്റാണ്. അപ്പോൾ ഇതിൻ്റെ ബാക്ക് എൻട്രൻസ് വഴിയാണ് ഞങ്ങൾ എൻ്റർ ചെയ്തത് ക്ഷേത്രത്തിലേക്ക്. ഈ കാണുന്നത് അമ്പലക്കുളമാണ്.
അങ്ങനെ ഞങ്ങൾ അമ്പലപ്പുഴ അമ്പലത്തിനകത്ത് വന്ന് ഇത് വലിയ കുളം, നല്ല ഭംഗിയുള്ള കുളം.
എന്തൊരു കുളം ശരിയാ.
അതിന് ഒത്തിരി മീനുണ്ട്, ആമയുണ്ട്. ഞങ്ങൾ അങ്ങോട്ടേക്ക് പോവുക.
എന്തോ മീനാ ഇത്? ഓ ഭഗവാനെ.
ഇതെന്ത് മീനാ? ചിലാപ്പിയാണോ?
എനിക്കറിയത്തില്ല. ഓ അല്ല, മറ്റേ കറുത്ത ആ ആന്നോ?
എന്ന്
ആ അതായിരിക്കും. ആ വളർത്തുന്ന
ദോണ്ട് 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 ഇവിടെ മീനൂട്ട് വല്ലതും ഉണ്ടോ?
നോക്കിയുണ്ട്, അതുകൊണ്ട് നോക്കാം. വെള്ളത്തിലാവുമ്പല്ലോ അതിനെ.
ദോണ്ട ദോണ്ട് പെണ്ണ, അവിടെ ആഹാരം കൊടുക്കാം നമുക്ക് മീനിന്.
അതാ പോ.
വാ, നമുക്ക് കൊടുക്കാം, വാ.
അപ്പോൾ നമ്മൾ അമ്പലപ്പുഴ എത്തി. അമ്പലപ്പുഴ അമ്പലപ്പുഴ ഉണ്ണിക്കണ്ണനോട് നീ എന്തു പരിഭവം മെല്ലെയോതി വന്നു. അങ്ങനെ നമ്മൾ സിനിമയിൽ കണ്ട അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ടെമ്പിളിനകത്ത് നമ്മൾ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇത് ആലപ്പുഴയാണ്, അമ്പലപ്പുഴയാണ്. ഇത് അതിൻ്റെ അമ്പലക്കുളമാണ്. വളരെ വലിയൊരു പച്ചപ്പ്, നല്ല പച്ചപ്പുള്ളൊരു കുളമാണ്. ഇവിടെ ഒരുപാട് മീനുകളുണ്ട്. പക്ഷേ ആ കുളത്തിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലായിട്ട് ആൾക്കാർക്ക് ഇരുന്നിട്ട് അവർക്ക് അവർ മീനിനെ ഫീഡ് ചെയ്യാൻ പറ്റും.
അതാ എൻ്റെ അമ്മ പോകുന്ന അവിടെ വെള്ളമുടി.
അതെ അതെ. അപ്പം നമുക്ക് നമ്മളും മീനിനുള്ള ഫുഡ് വാങ്ങിച്ചിട്ട് കുളത്തിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലിരുന്നിട്ട് മീനിനെ ഫീഡ് ചെയ്യുന്നതാണ്. അത് വളരെ ഒരു ഭംഗിയുള്ള ഒരു അമ്പലക്കുളവും അമ്പലവുമാണിത്, അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ടെമ്പിൾ. ഇന്ന് വളരെ നല്ലൊരു ക്ലൈമറ്റാണ്. വൈകുന്നേരം ഇപ്പം ആറ് മണിയാവാൻ പോകുന്നു. നല്ലൊരു ക്ലൈമറ്റാണ്, നല്ല വളരെ ശാന്തമായൊരു അന്തരീക്ഷം.
ഇതാണ് അമ്പലം. ഇവിടെ ഒത്തിരി മീനുണ്ട്. അപ്പോൾ ഇവിടെ മലര് ആണെന്ന് തോന്നുന്നു അതിന് ഊട്ടുന്നത്. സോ അതെവിടെ വാങ്ങാൻ കിട്ടുന്ന അതിലെല്ലാം തപ്പണം. അവിടെ പോയി മേടിച്ച് നിന്നിട്ട് ഒന്ന് ഊട്ടി നോക്കാം. ഒത്തിരി ഉണ്ട്. ദാണ്ട് ഈ പടി, പടിയുടെ നേരെ താഴെ കണ്ടില്ലേ? ആ ഇഷ്ടം പോലെ നേരെ ഇവിടെ വന്നിങ്ങനെ ഇരിക്കുക.
അയ്യോ, മീൻ പിടിക്കുന്നുണ്ട്. ആ നിൽക്കുന്ന താഴെ അത്
പിടിച്ചോണൊന്നും പോകത്തില്ല. എനിക്ക് ചോദിക്കാം, അതെന്തുവാ അത്?
നിൽക്കുന്നുണ്ട് താഴെ അത്
കിളി അരയന്ന അല്ലല്ലോ.
അറിയുന്നു.
ഭഗവാനെ, വലിയ ദൂരെ ഇല്ലല്ലോ ഇവിടെ വരെ. ഏ
ബാ
അത് മുങ്ങി ഓളിയിട്ട് പോയാ?
ഇല്ല, നമുക്കുണ്ടല്ലോ. നീ നീ പോകുന്നതിന് നമുക്കൊരു പ്രശ്നമില്ല.
ബാ, നമുക്ക് പോയി മലര് മേടിച്ചിട്ട് വരാം.
അതെന്താ പായസം? അമ്പല പാൽപ്പായസം. ആ പറ, എത്ര മണി വരെ ഉണ്ട്? വച്ചോ? വേണം.
ഒരു വല്ലാഴിയാണ് ക്ഷീണം.
അപ്പോൾ ഫിഷിന് ഫീഡ് ചെയ്യുവാണ് അല്ലല്ലേ? എത്ര ഭംഗിയാണിത് കാണാൻ.
ഓ കണ്ട ബഹളം, കണ്ട ബഹളം.
നീ അവിടെ ഇരി, നീ അവിടെ ഇരി, നീ അവിടെ ഇരി.
എല്ലാരും നിൽക്കുന്നുണ്ട് കാല്.
വേണ്ട, ഞാൻ വരുന്നു.
വേണ്ട വേണ്ട.
വാ തുറന്ന് ആഹാരം കഴിക്കുക.
അതിന്റെ വായാന്നോ പല്ലാന്നോ മുള്ളാന്നോ എന്തോ എന്റെ കാലേ കൊണ്ട്. അതാ ഞാൻ അലച്ചെ.
വയറോ ആയിരിക്കും അതിനെപ്പോഴും ആഹാരം.
തിലോപ്പിയ.
സിലോപ്പിയ.
സിലോപ്പി ഓ എത്ര നോക്കോ.
അത് ശരി. നമ്മളിതാ നമ്മൾ ഇവിടെ ഇങ്ങനെ കുളത്തിൻ്റെ കട പടവിൽ നമ്മൾ
ആ തെങ്ങണ വന്നപ്പോ തെങ്ങണ ഇങ്ങോട്ടാണ് അല്ലേ? തെങ്ങണ വന്നു,
ആ
ഇരിക്കുവാണ്.
തെങ്ങണ ഇങ്ങോട്ട് അടുത്താണ് ഇങ്ങോട്ട്.
അപ്പോൾ ഇവിടെ ഇരുന്ന് ഇങ്ങനെ നമ്മൾ ഈ ഒരു സായാഹ്നം ആസ്വദിക്കുവാണ്. കണ്ടില്ലേ, വളരെ നല്ലൊരു അന്തരീക്ഷം. കുറേ അമ്പലക്കുളത്തിലെ മീനുകൾ. പിന്നെ അതിന് ആ ഒരു ബേർഡിന് എന്താ പറയുന്ന പേര് അമ്മയ്ക്കറിയാവോ അതിൻ്റെ പേര്?
എനിക്കറിയില്ല. കാക്ക എന്തോ കുളി നീർക്കാക്കയാണോ അമ്മ?
നീർക്കാക്കയൊന്നുമല്ല, അത് കുളക്കോഴി.
എനിക്കറിയില്ല.
കുളക്കോഴി
കൊളക്കോഴിയാ.
കുളക്കോഴി വന്നു. ആ കുളക്കോഴി ഉണ്ട്, പക്ഷെ ഇവിടെ കുളക്കോഴി ഉണ്ടോ?
കുളക്കോഴിയായിരിക്കും. സി, നമ്മുടെ തൊട്ട് പുറകിൽ, അതായത് തൊട്ട് പുറകിലാണ് ക്ഷേത്രം.
കാട്ടില്ല.
കണ്ടില്ലേ, അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ടെമ്പിൾ. അവിടുത്തെ കുളത്തിൻ്റെ കരയിലാണ്, കടവിലാണ് നമ്മളിപ്പോൾ ഇരിക്കുന്നത്. നമ്മൾ മീനിനെ ഫീഡ് ചെയ്യുവാണ്.
ഈ മീ മീനുകളുടെ വയറെപ്പോഴും നിറഞ്ഞ.
നിങ്ങൾ ഉണ്ണിക്കണ്ണനെ കണ്ട് കഷ്ടമാണ്.
അവിടുത്തെ കൽവിളക്കുകൾ തെളിയിക്കുന്നുണ്ടായിരുന്നു വൈകുന്നേരം. സന്ധ്യാസമയമായി, ദീപാരാധന സമയമായി. അപ്പോൾ കൽവിളക്കുകളെല്ലാം കത്തിക്കും ഇങ്ങനെ. എനിക്ക് തോന്നുന്നു പ്രത്യേക ദിവസമായിരിക്കും എല്ലാ മുഴുവൻ കൽവിളക്കുകളും തെളിയിക്കുന്നത്. പക്ഷേ ഇന്നവർ ഒരു മൂന്ന് റോ മാത്രമാണ് കൽവിളക്കുകൾ തെളിയിക്കുന്നത്. ഇത് പിന്നെ അവിടെ അവിടെ ഓരോ മണ്ഡപങ്ങൾ, പഴയ കാലത്തെ നമുക്ക് കാണാം, വലിയ വലിയ ക്ഷേത്രങ്ങളിൽ കാണുന്ന പോലെ മണ്ഡപങ്ങൾ ഓരോ സ്ഥലത്തായിട്ട് ഇങ്ങനെ ഇങ്ങനെ കെട്ടിയിട്ടുണ്ട്. അവിടെ ഒരു ആൾക്കാർക്ക് ഇരിക്കാം. നല്ലൊരു അന്തരീക്ഷമാണ്, നല്ല ക്ലൈമറ്റാണ്.
അമ്പലത്തിന്റെ കടകളും കാര്യങ്ങളും എല്ലാം ഇവിടെയാ.
ആ
എല്ലാ കാര്യങ്ങളും കണ്ടില്ലേ? അതുകൊണ്ട് അങ്ങോട്ട് നോക്ക്, ഫുൾ കടകളും കാര്യങ്ങളും എല്ലാം ഇങ്ങോട്ടാ. പക്ഷെ ദൈവത്തിന്റെ ദർശനം ഉണ്ടല്ലോ, ഉണ്ണിക്കണ്ണന്റെ ദർശനം അങ്ങോട്ടാ.
ആ അപ്പുറ സൈഡാ.
ആ
ഓ, ഇതാണ് മെയിൻ എൻട്രൻസ്.
ആ നമുക്ക് ഇതല്ല എല്ലാം കൽവിളക്കെല്ലാം കത്തിച്ച് വാ, കാണാം വാ. പുള്ളിക്കാരന്
എന്തോ
പാൽ പായസം.
അമ്പല അമ്പലപ്പുഴ പാൽപ്പായസം അല്ലേ?
കാൽവിരൽ കൺമണി മോതിരമങ്ങനെ നല്ല നഖമണി ശോഭകളങ്ങനെ ചെണ്ടവെളിയത്താപതലയിലങ്ങനെ മകരാമണ്ഡലം കാൽമുടിയിലങ്ങനെ ഉണ്ണി കൃഷ്ണന്റെ.
അപ്പോൾ ഞാൻ ഗോശാല കാണാൻ പോവാണ്. ഇവിടെ നിന്ന് ഒരാൾ പുള്ളിയെ പരിചയപ്പെട്ട് എന്നെ ഗോശാല കാണിക്കാമെന്ന് പറഞ്ഞു. ഞാൻ അങ്ങോട്ട് പോവാണ്. എൻ്റെ പുറകിൽ കണ്ടില്ലേ ആ ലൈറ്റൊക്കെ ഇട്ട് അമ്പലം വളരെ ബ്യൂട്ടിഫുള്ളായിട്ട് നമുക്ക് കാണാൻ പറ്റും. സോ വളരെ നല്ലൊരു ദർശനം കിട്ടി. സോ ബ്ലെസ്ഡ് ആണ്. ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്കും ആ ഒരു ബ്ലെസ്സിങ്സ് കിട്ടട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഇതാണ് അമ്പലത്തിൻ്റെ ആ ഒരു ലൈറ്റിലുള്ള ആ ഒരു വ്യൂ കണ്ടില്ലേ? ഈ ഒരു വ്യൂ എത്ര കണ്ടാലും അത് മതിയാവുന്നില്ല. ആ അമ്പലത്തിൽ ഇന്ന് മുഴുവൻ ലൈറ്റും ഇട്ടിട്ടില്ല, അതിൻ്റെ നടുക്കുള്ള ആ സെൻട്രൽ പോർഷൻ മാത്രമേ ഇട്ടുള്ളൂ. അപ്പോൾ ഇത് മുഴുവൻ കത്തിക്കുന്ന ചിലപ്പോൾ പ്രത്യേക വിശേഷ ദിവസങ്ങളിലായിരിക്കും ഇത് മുഴുവനായിട്ട് ഇത് കത്തിക്കുന്നത്. അപ്പോൾ ആ വിശേഷ ദിവസങ്ങളിൽ ഇവിടുത്തെ ബ്യൂട്ടി എത്രയാണെന്ന് നമുക്ക് ഒന്ന് ഊഹിച്ച് നോക്കാവുന്നതേ ഉള്ളൂ. അങ്ങനെയുള്ള ദിവസങ്ങൾ പറ്റുമെങ്കിൽ വരണമെന്ന് ആഗ്രഹിക്കുന്നു. സോ നല്ലൊരു ദർശനമാണ് ഇന്ന് കിട്ടിയത്. അപ്പോൾ അമ്പലപ്പുഴ ഉണ്ണിക്കണ്ണനോട് ഇപ്പോൾ വിട പറയാൻ ടൈമായി. വളരെ നല്ലൊരു ദർശനം കഴിഞ്ഞ് തൊഴുത് മടങ്ങുവാണ്. അമ്പലപ്പുഴ ഉണ്ണിക്കണ്ണനോട് നീ എന്തു പരിഭവം മെല്ലയോതി വന്നു. സോ നമ്മൾ വീട്ടിൽ വന്നു. അമ്പലപ്പുഴയിൽ നിന്ന് കിട്ടിയ ആ അമ്പലപ്പുഴ പാൽപ്പായസം വളരെ ഫേമസ് ആയിട്ടുള്ള അമ്പലപ്പുഴ പാൽപ്പായസമായത്. ഇതാ കണ്ടില്ലേ, വീട്ടിൽ വന്ന് നമ്മളത് അടിപൊളി. ഞാനിത് അമ്പലപ്പുഴ പാൽ പായസം രണ്ടാമത്തെ തവണയാണ് കുടിക്കുന്നത്. സൂപ്പറാണ്. വേൾഡിലെ തന്നെ ഫേമസ് ആയിട്ടുള്ള സംഭവമാണ് അമ്പലപ്പുഴ പാൽപ്പായസം. So really enjoying it today. അമ്പലപ്പുഴയിൽ തന്നെ അവിടെ അവിടുത്തെ ഗോശാലയിലുള്ള പശുക്കളുടെ പാൽ ഉപയോഗിച്ച് ഉണ്ടാക്കുന്ന ആ ഒരു പാൽപ്പായസമാണ്. അതുകൊണ്ടാണ് ഇതിനൊരു പ്രത്യേക ടേസ്റ്റ്.